Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു പഴയകാല വിഭവമായിട്ടുള്ള അവൽ നനച്ചതാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നൊരു വിഭവം തന്നെയാണ്. എന്നാലും നമ്മുടെ പഴയകാല രുചികളും പഴയകാല വിഭവങ്ങളും ഒക്കെ കഴിക്കാൻ ഇപ്പോഴും നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വൈകുന്നേരത്തെ അവൽ നനച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വൈകുന്നേര കാഴ്ചകളും കൂടെ കണ്ടിട്ട് വരാം. ഇനി നമുക്ക് അവൽ നനച്ചത് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്കായിട്ടുള്ള അവൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു മട്ട അവലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, ചീകി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് തേങ്ങ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കപ്പ് അവൽ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് കൂട്ടിക്കൊടുക്കുന്നത് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു അവൽ നനച്ചതിനൊക്കെ. അപ്പം ഞാൻ ഇതിലേക്കൊരു കപ്പ് തേങ്ങയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് നല്ല പോലെ ഒന്ന് നനച്ചു കൊടുക്കാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അവൽ തേങ്ങയിൽ നിന്നുള്ള ആ ഒരു നീരുണ്ടല്ലോ, അതെല്ലാം ചേർന്ന് തന്നെ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞു വരും. അപ്പോൾ നന്നായി തന്നെ ഒന്ന് ഇത് ഇങ്ങനെയൊന്ന് നനച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ശർക്കര ചീകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെയൊക്കെ അളവ് നമ്മുടെ ഒരു മധുരത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ ചേർത്ത് കൊടുക്കാം.
ഞാനിതിലേക്ക് ഒരു അര കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി മിക്സാക്കി കൊടുക്കാം. ഈ ഒരു ശർക്കരയുടെയും തേങ്ങയുടെ ആ ഒരു ജലാംശമൊക്കെ കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നനഞ്ഞ് കിട്ടും. എല്ലാം ഒന്ന് നന്നായിട്ട് നനച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ടാണിത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടെ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കും. ഇപ്പോൾ ഇതാ എല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അവൽ നനച്ചത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി ഇതിൻ്റെ കൂടെ ഒരു നല്ല കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം ട്രൈ ആക്കി നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇനിയും ഒരുപാട് പഴയകാല വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.